അപ്പോൾ ദേ നമ്മൾ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. പത്തരയ്ക്കാണ് ഡോക്ടറിനെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തോമുന് നീണ്ട ഒരു ബ്രേക്കിന് ശേഷം സ്കൂളിലേക്ക് പോവാണ്. എനിക്ക് പേടിയായിരുന്നു, പക്ഷെ ആൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് പോയി. അപ്പോൾ ദേ ഞാനിന്ന് ജീൻസും ടോപ്പുമാണ് കേട്ടോ. കുറേ നാളായി എനിക്കിതൊന്ന് ലാസ്റ്റ് ഇട്ടത് എവിടെ പോയപ്പോഴാണ്, ബാംഗ്ലൂർക്ക് പോയപ്പോഴായിരിക്കും. സോ ആ ഒരു ആഗ്രഹം, പിള്ളേരൊന്നും ഇല്ലല്ലോ, അപ്പം അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു ഇട്ടു. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നെസ്റ്റോയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് എന്തായാലും അതുവഴി പോവുമല്ലേ, അപ്പോൾ അക്കിയുടെ അവിടെ കയറിയിട്ട് അക്കിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു നമ്മൾ ടു വീക്സ് ബാക്കാണ് അക്കിനെ കണ്ടത്. പിന്നെ നമ്മൾ പോയിട്ടില്ല, പിള്ളേർക്ക് വയ്യായിക വന്നിട്ട് നമ്മൾ പോയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം തോമുനെ പിക്ക് ചെയ്യണം. അപ്പം ദേ പോയി ദാ വന്നു എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ അക്കിയുടെ വീട്ടിലേക്ക് പോണത്. കാരണം അവിടെ വരെ പോയിട്ട് പോയിട്ടില്ല, അത് ബുദ്ധിമുട്ടാവും. അങ്ങനെ നമ്മൾ വന്നപ്പം അക്കി പുതിയ പുതിയ പ്ലാനുകളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഓണം കുറച്ച് നേരത്തെ നമുക്ക് ആഘോഷിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ നമുക്ക് നേരത്തെ ആഘോഷിക്കാം. പക്ഷേ പുതിയ പുതിയ ഐഡിയകൾ വേറെ നമ്മുടെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹൺഡ്രഡ് കെ സെലിബ്രേഷനൊക്കെ നമുക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ ദേ ഹോസ്പിറ്റൽ വിശേഷമൊക്കെ ചോദിച്ച് ഇരിക്കുകയാണ് അക്കി. ദേ ചുന്ദരി മണിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നൊരു പ്രത്യേകതരം ഗ്ലോ ആയിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിട്ട് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല എന്നാട്ടോ പറഞ്ഞത്. എന്തോ ചെയ്യുന്നുണ്ട്, അക്കി ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. ആളിങ്ങനെ എന്താ പറയുക, ഹോം റെമഡീസൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. സോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ചിരി വരും, ഓട്ടോമാറ്റിക്കലി എന്നെ ചീത്തയും വിളിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ പ്ലാൻ നമ്മളടുത്ത് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റൽ വിവരമൊക്കെ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ് കത്തി വെക്കണ്ട എന്ന് വിചാരിച്ചു, കാരണം രണ്ട് ദിവസമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു വ്ളോഗ് ഞാൻ അവിടെ ഇവിടെ എടുത്തുള്ളൂ, ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു മൺഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓണം നമുക്ക് അന്വേഷിച്ച് പോണതിന് മുമ്പ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം. അന്ന് തന്നെ നമുക്ക് ഹൺഡ്രഡ് കെ ആയതും അതുപോലെ ഡിമ്പിൾ കാറെടുത്തതിൻ്റെ ട്രീറ്റൊക്കെ തരണമെന്ന് അക്കി പറഞ്ഞിട്ടുണ്ട്. കാരണം അന്വേഷിച്ച് ഓണത്തിന് മുമ്പേ തിരിച്ചു പോകും. ഇപ്പോൾ ഈ പ്രാവശ്യം ഓണം സെപ്റ്റംബർ ഫിഫ്റ്റീൻ ആണല്ലോ. സോ അതിനൊക്കെ മുമ്പേ അന്വേഷിച്ചും പിള്ളേരും ഹാരിചേട്ടനും ഒക്കെ പോവും. അപ്പോൾ എല്ലാവരും ഒന്നിച്ചൊരു ദിവസം കൂടണം, അത് അന്വേഷിക്ക് ഗ്യാപ്പുള്ളൊരു ദിവസം ആവണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഓക്കെ. ഞാനോർത്ത് എന്തോ വലിയ സംഭവമാണ് പറയാൻ പോണത്, ട്രീറ്റ് അല്ലേ, നമുക്കത് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിമ്പിൾ വന്നിട്ട് നമുക്ക് കാര്യമായിട്ട് പ്ലാൻ ചെയ്യണം. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം ഒരു ആഗ്രഹം, ഈ ഓണത്തിനൊന്ന് സാരിയൊക്കെ ഉടുത്ത് മേക്കപ്പൊക്കെ ചെയ്തൊന്ന് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നുള്ളത്. ഞാനങ്ങനെ ഇതുവരെ പാർലർ പോയിട്ട് അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ആ ഉറപ്പേരിൻ്റെ അന്നാണ് ജസ്റ്റ് ഒന്ന്, അതും ഭയങ്കര ഒരു മേക്കപ്പല്ല, ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് വരികയാണ് ചെയ്തത്. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഈ പ്രാവശ്യം നമ്മുടെ ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ട് ഒന്നൊരു കുഞ്ഞ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഏതെങ്കിലും ഒരു ആൾ അവൈലബിൾ ആണെങ്കിൽ ഒന്ന് എന്താ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങളിനി തോമുനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ വാട്സപ്പിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസത്തേന് എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ളവർ ഉത്തരമൊക്കെ ഓരോരുത്തർ ഫോൺ വിളിച്ചും അപ്പോൾ സ്പീക്കറിലിട്ടിട്ട് വർത്താനം പറയണം കേട്ടോ. അങ്ങനെ നമ്മളിത് തോമുനെ റിസീവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ തോമു അവിടെ തകൃതിക്ക് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വന്നത് പോലും അറിഞ്ഞില്ല. പിന്നെ മാമിനോട് ബബ ബബയൊക്കെ പറഞ്ഞിട്ട് ദേ അപ്പോൾ അപ്പേനെ കണ്ടിട്ട് ഓടി കാറിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ തോമു ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്, വാവൊക്കെ പോയോ അപ്പാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആൾക്ക് മനസ്സിലായി എന്തോ പ്രശ്നമാണ്. കാരണം അപ്പേനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ തോമുവിന് ഒട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. കുറേ പേര് ഡെയിലി തന്നെ ഡോക്ടറിനെ റെക്കമെൻഡ് ചെയ്തിരുന്നു, ആ ഡോക്ടർ നല്ലതാണ്, വേറൊരു ഡോക്ടർ. നമ്മൾ ആക്ച്വലി നിങ്ങൾ മെൻഷൻ ചെയ്ത ഡോക്ടറിനെ തന്നെയാണ് ഇന്ന് കണ്ടത് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അപ്പം തോമുവിന് വേണ്ടി നെസ്റ്റോ എന്നൊരു ഡൈനോസർ, അതായത് നമ്മുടെ ജീരക മിഠായിയൊക്കെ വരത്തില്ല സൈക്കിളിനകത്തൊക്കെ മേടിച്ചിട്ട്, അതിൻ്റെ ഡൈനോസർ ചോക്ലേറ്റ്സുമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോമു കുറേ ദിവസമായിട്ട് ഡൈനോസേഴ്സിനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തോ ഓഫറിൽ കിടക്കുന്നുണ്ട്, ഇരുപത് രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ ഒന്നും നോക്കിയില്ല, ചാടി എടുത്തു. ടോയ്ക്ക് ടോയോ ആയി, മിഠായിക്ക് മിഠായി ആയല്ലോ എന്ന് പറഞ്ഞു. ശരി എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ തോമു ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിൽ പോയോ, കുത്തി വെച്ചോ അപ്പേനെ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം അപ്പക്കുട്ടനായതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ അറിയണമെന്നറിയാം. അപ്പം ഡോൺ ചേട്ടൻ സത്യം പറഞ്ഞാൽ ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുണ്ട്, പക്ഷെ അത്ര സ്റ്റേബിൾ ആയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കുറേ നാൾ കൂടി എന്നെ കണ്ട ഇങ്ങനെ ഒരു ലുക്കിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മോർ ഓവർ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഇത് കാണുമ്പോഴും. ഇത് കണ്ടപ്പോൾ എനിക്ക് കോട്ടുവാ വരികയാണ് കേട്ടോ. നമുക്കങ്ങനെയാണല്ലോ, ഒരാൾ കോട്ടുവായിട്ട് ബാക്ക് ടു നമ്മൾ കോട്ടുവാടും, അല്ലെങ്കിൽ കാര്യം മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. ഇനി ബാക്കി നമ്മുടെ ഹോസ്പിറ്റൽ വിശേഷം ഞാൻ പറയാം കേട്ടോ.
അപ്പം നമ്മളിന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടോ, പോയിട്ട് സി ടി സ്കാനൊക്കെ എടുത്തു. അപ്പോൾ സ്റ്റോണുണ്ട് ആക്ച്വലി, അത് യൂറിനറി ബ്ലാഡറിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വൺ വീക്ക് മെഡിസിൻ കഴിച്ച് നോക്കാം, എന്നിട്ട് ബാക്കി പ്രൊസീജിയറിലേക്ക് പോകാം. കാരണം ഡോൺ ചേട്ടന് ഇൻഫെക്ഷനും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. ചിലർക്ക് മെഡിസിൻ കൊടുത്താൽ തന്നെ അത് പൊടിഞ്ഞു പോവാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വൺ വീക്കിൽ നോക്കാം. പക്ഷേ അതിനിടയ്ക്ക് പെയിൻ എന്തെങ്കിലും വന്നാൽ ഡോക്ടറിനെ കാണണം. അല്ലെങ്കിൽ പനി, ഷിവറിങ് ഒക്കെ ഇതിന് ഇൻഫെക്ഷൻ ആവുന്നതിൻ്റെ ഒരു സൂചനയാണെന്നാണ് എനിക്ക് പറഞ്ഞു കേട്ടിടത്തോളം മനസ്സിലായത്.
മെഡിസിൻസൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം കെയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത് കേട്ടോ. അപ്പം അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈ പറഞ്ഞ പോലെ വീഡിയോ കണ്ടിട്ട് മമ്മീനെ കുറേ പേര് റിലേറ്റീവ്സ് അടക്കം വിളിച്ചു അന്വേഷിച്ചു. അപ്പം നമ്മൾ ഇന്നലെ അത്രയ്ക്കും സിവിയർ ആയിട്ടാണ് നമ്മൾ ഡോൺചേട്ടനെ കണ്ടതും. ഞാൻ നിങ്ങൾ ശരിക്കും ആ ഒരു വിഷ കുറേ പേര് പറഞ്ഞു സ്റ്റോൺ വന്നാലുള്ള പെയിൻ ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പം ഞങ്ങൾ ശരിക്കും ഇന്ന് പാക്ഡ് ആയിട്ടാണ് സാധനങ്ങളൊക്കെ ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ടായത്. കാരണം ഡാഡിനെ ഇങ്ങനെ ഒരു ഓർക്കാപ്പുറത്ത് ഒരു നിമിഷത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സർജറി ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ എന്തും പ്രതീക്ഷിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മമ്മിയോടും ഡാഡിയോടും ഡ്രസ്സ് എടുക്കുക അതെടുക്കുക പറയുന്നതിനേക്കാളും ഭേദം നമ്മൾ തന്നെ പ്രിപ്പയർഡ് ആയിട്ട് പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോയത്. പിന്നെ ബാഗൊന്നും ഞങ്ങൾ അൺപാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഡോക്ടർ തന്നെ പറഞ്ഞു മെഡിസിൻസ് കഴിച്ച് നോക്കാം എന്നേ ഉള്ളൂ, വൺ വീക്ക് കഴിഞ്ഞ് ഈ സെയിം സെയിം സ്കാൻ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിയാണെങ്കിൽ അതിൻ്റെ ആ ഒരു അളവ് കുറയുന്നത് കാണിക്കുമല്ലോ. അല്ല ഇത് സെയിം കണ്ടീഷനിലാണ് പോണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫർദർ കാര്യങ്ങൾ ചെയ്യാം എന്നാണ് പറഞ്ഞത്. അപ്പം കുറേ പേര് പറഞ്ഞു ഹോമിയോയിൽ കാണിക്കുക അല്ലെങ്കിൽ ആയുർവേദത്തിൽ മെഡിസിൻസ് ഉണ്ടെന്നുള്ള കാര്യം. നമ്മളിപ്പം എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് സ്വിച്ച് ചെയ്യണമെങ്കിൽ സ്വിച്ച് ചെയ്യാം, സർജറി ചെയ്യേണ്ടതാണെങ്കിൽ സർജറി തന്നെ ചെയ്യണമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കണു. അപ്പം ഡോൺ ചേട്ടനും നിങ്ങളോടൊക്കെ അന്വേഷിച്ചതിന് thank you പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൻ വീഡിയോയിൽ വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഡോൺ ചേട്ടൻ വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാനും പിന്നെ ഫോഴ്സ് ചെയ്യുന്ന നമ്മൾ ഈ ഈ ഒരു കാര്യത്തിന് ഫോഴ്സ് ചെയ്യുന്നത് ഒട്ടും ശരിയാവില്ല എന്ന് തന്നെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഫോഴ്സ് ഒന്നും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ ചോദിച്ചു. അപ്പം എന്നെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചതാണ്, വരണമെന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എപ്പോഴാണോ ഓക്കെ ആണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ ഒരു ദിവസം അറിയാതെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഫോൺ വെച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അത് നമ്മൾ ചിലർക്ക് ഇപ്പം ആദ്യ സമയങ്ങളിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടായിരുന്നു. പ്രിപ്പയർഡായിട്ട് വന്നിട്ട് ഷോ ഷൈ ആയിട്ട് എന്താ പറയാൻ പോകുന്നത്, ഇനി ആൾക്കാരത് ഏത് രീതിയിൽ എടുക്കുന്നുള്ള ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. ആ സെയിം ഒരു പാറ്റേണിലാണ് ഡോൺ ചേട്ടനിപ്പോൾ പോകുന്നത്. സോ നമ്മളത് വല്ലാണ്ട് അങ്ങ് പുഷ് ചെയ്യണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൺ വീക്ക് ഞാൻ പറഞ്ഞു, ഞാനും പറഞ്ഞിട്ടുണ്ട്, മമ്മിയും പറഞ്ഞിട്ടുണ്ട്, ലോങ് ഒന്നും പോവാതിരിക്കുക, വണ്ടി എടുത്തുകൊണ്ട് മാക്സിമം ഹബ്ബിൽ തന്നെ ഇരിക്കുക. അത്യാവശ്യം തൃശ്ശൂരൊക്കെ പോകേണ്ട കാര്യങ്ങൾക്ക് പോവാം, അല്ലാണ്ട് എവിടെയും ഡോൺ ചേട്ടൻ ഇങ്ങനെ ദൂരത്തൊക്കെ വണ്ടി എടുക്കാൻ പോവാറുണ്ട്. സോ അതൊന്നും വേണ്ട, ബിസിനസ് കാര്യങ്ങൾ തൽക്കാലത്തിന് long trip one week avoid ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതുപോലെ ലൈം വാട്ടറൊക്കെ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ തൊട്ട് ഞാൻ ആൾ വന്ന് ഉച്ചയ്ക്ക് അപ്പം തന്നെ ഹബിലേക്ക് തിരിച്ചു പോയിട്ടാണ്. ഞാൻ പറഞ്ഞാണ് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കുന്നൊക്കെ, പക്ഷേ ആൾ പറഞ്ഞു വേണ്ട പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു ക്ഷീണം തോന്നിയാൽ അപ്പം തന്നെ വായോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ പിന്നെ ഓരോ ആൾക്കാരുടെ ഇഷ്ടങ്ങളാണ്, നമുക്കതൊന്നും ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായത് നിങ്ങൾ ഇത്രയും പേര് അന്വേഷിച്ചതിൽ എനിക്കൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ പോൾ ജോണി ഡോക്ടറിനെ കാണാനും ഒക്കെ പറഞ്ഞിരുന്നു. പോളി ജോണാണോ ജോൺ പോളി, ആ ആ ഡോക്ടറിനെ തന്നെയാണ് ഡെയിലി കണ്ടത് കേട്ടോ. നല്ലൊരു ഡോക്ടർ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഡോക്ടർ മിങ്കിൾ ചെയ്യാനും ഒക്കെ. വേറൊരാളും ഉണ്ട്. ആളെനിക്കൊന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ്. ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പോസിബിൾ അല്ല. തോമസ് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും പിന്നെ അവന് അവൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി പോകുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. സോ നമുക്കിതായിരുന്നു ഒന്നും കൂടെ ഈസി ആയിട്ടുള്ള കാര്യം, അവനെ സ്കൂളിൽ വിട്ടിട്ട് പോവുക എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം ക്രൂഷ്യൽ പീരീഡ് കഴിഞ്ഞോയെന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വൺ വീക്ക് ശരിക്കും ക്രൂഷ്യൽ ടൈമാണ്. ഇനി നെക്സ്റ്റ് വീക്ക് സ്കാൻ ചെയ്താൽ നമുക്കൊരു നിഗമനത്തിൽ എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം കാര്യങ്ങൾ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.